ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും മദ്രസകളിലെയും അറബി കോളേജുകളിലെയും ദർസുകളിലെയും വിഷയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മഠങ്ങളിൽ നടക്കുന്ന, അതല്ലെങ്കിൽ കന്യാസ്ത്രീ മഠങ്ങളുടെ പിന്നിലുള്ള കിണറ്റിലെ കഥകൾ നിങ്ങൾ പറയാത്തത് എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി അത് പറയാൻ ഇവിടെ എമ്പാടും ആളുകളുണ്ട്. അതിനെ എതിർക്കാനോ ന്യായീകരിക്കാനോ ക്രിസ്ത്യാനികളാരും മുന്നോട്ട് വരാറുമില്ല. അതാണ് കാരണം, ഇതാണ് കാരണം, മറ്റേതാണ് കാരണം എന്ന ന്യായീകരണങ്ങളുമായി ആരും വരാറില്ല. പക്ഷേ നമുക്കറിയാം, മൻസിയ എന്ന് പറയുന്ന കുട്ടിയാണെങ്കിലും അൻസിബ എന്ന് പറയുന്ന കുട്ടിയാണെങ്കിലും അങ്ങനെ പല കുട്ടികളും ദുരൂഹമായ സാഹചര്യങ്ങളിൽ ദർസുകളിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്. മാതാപിതാക്കൾ ദൃക്സാക്ഷികളായിട്ടുണ്ട് പല കാരണങ്ങളാലും. തിരുവനന്തപുരത്ത് നിന്ന് ബാലരാമപുരത്തെ ആ ഇസ്ലാമിക് സ്ഥാപനത്തിൽ നിന്നും ഒരു പെൺകുട്ടി, അവൾ വിളിക്കുന്നു, ഉമ്മയോട് പറയുന്നു, ഇവിടെയുള്ളവരൊന്നും മനുഷ്യരല്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, മോളവിടെ നില്ല് എന്ന് പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം ആ സ്ഥാപനത്തിലെത്തിയ ഉമ്മയോട് പുറത്തിരിക്കാൻ പറയുന്നു. പുറത്തിരിക്കെ മോള് കുളിക്കുവാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും മകളെ കാണാതെ ഇവര് ഡോറ് തള്ളി അകത്തേക്ക് നോക്കിയപ്പോൾ മകളെ താഴെ നിന്ന് ആരോ വലിച്ച് കൊണ്ടുപോകുന്നു. ഇവര് ബഹളമുണ്ടാക്കിയപ്പോൾ മോളെന്തോ തലചുറ്റി വീണെന്നോ മറ്റോ പറഞ്ഞു, മോള് തൂങ്ങിയതാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. നോക്കുമ്പോൾ നിറയെ മുടിയുള്ള പെൺകുട്ടി മുടി പിന്നി കെട്ടി വെച്ചിരിക്കുവാണ്. അപ്പോൾ അവൾ കുളിക്കുവാണ് എന്നീ സ്ഥാപനക്കാര് പറഞ്ഞത് നുണയാണ് എന്ന ഉമ്മ തിരിച്ചറിയുന്നു. മോള് ബോധം കെട്ട് വീണു എന്ന വ്യാജേന ഇവരോട് പറയുന്നു, വേഗം ഒരു വണ്ടി എടുത്ത് വണ്ടി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ. അത്ര പോലും ദയ ആ സ്ഥാപനക്കാര് കാണിച്ചിട്ടില്ല. ഒരാള് മയ്യത്തായിട്ട് പോലും ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടി ആ സ്ഥാപനത്തിന്റെ അധികാരികളുടെ ക്രൂരത കാരണം അവരുടെ ക്രൂരതക്കിരയായ മോളോട് അവരൊരു ദയ പോലും കാണിക്കുന്നില്ല. അങ്ങനെ ആ കുട്ടിയെ വലിച്ചഴിച്ച് ഇവരെങ്ങനെയെങ്കിലും ഓട്ടോ പിടിച്ച് കൊണ്ടുപോയപ്പോഴേക്ക് ആ കുട്ടിയുടെ കാര്യം കഴിഞ്ഞിരുന്നു. മാതാവ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ മാതാവിന്റെ ഫോണിലേക്കൊരു കോള്. ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ്, യുവ പ്രിൻസിപ്പള്. നിങ്ങൾക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്? ഒരു കുഞ്ഞിന്റെ ജീവൻ ഇവരിട്ട വിലയാ. ആ പതിനേഴുകാരി പെൺകുട്ടി വെറുതെ കയറി തൂങ്ങിയതല്ല, ഇവരെല്ലാം കൂടി അടിച്ച് കെട്ടിത്തൂക്കിയതാണ്.
അവർക്ക് രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് ഇല്ല. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഈ മേഖലയിൽ, അതില്ല. പിന്നെ പണവുമില്ല. സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ആൾക്കാരുമല്ല, പാവങ്ങളാണ്. ആ കേസിന്റെ കാര്യം എന്തായെന്ന് പോലും നമുക്കിതുവരെ അറിയില്ല. അധികാരികളുടെ ക്രൂരതയ്ക്ക് ഇരയായ ഒരു മകളുകൂടി. ആ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് കന്യാസ്ത്രീ മഠങ്ങളിൽ പ്രസവിക്കുന്ന വിവരങ്ങൾ, മഠങ്ങളിൽ ജീവനറ്റു പോകുന്ന വിഷയങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യാൻ ഇവിടെ എമ്പാടും ആളുകളുണ്ട്, ഒരു എതിർപ്പുകളുമില്ല. അതിൻ്റെ പേരിൽ അവർക്ക് ഏതെങ്കിലും രൂപത്തിൽ ഒരു ഭീഷണിയോ മറ്റോ ഒന്നും ഉണ്ടാകാറില്ല. എന്തുകൊണ്ടാണ് മഠങ്ങളിലെ കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞത് എന്നതിൻ്റെ പേരിൽ അവർക്കൊരു പ്രയാസവും പിന്നീട് ഉണ്ടാകാറുമില്ല. അവർ നിർഭയം അത് തുറന്നു പറയാറുണ്ട്. മനുഷ്യരാണ്, എല്ലാ മനുഷ്യരിലും വികാര വിചാരങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിർബന്ധിപ്പിച്ച് അമ്മയും അച്ഛനും നേരത്തെ നേർന്നതാണ്, അവർക്കിങ്ങനെ ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു, അങ്ങനെ കർത്താവിന് മണവാട്ടിയായിട്ട് കൊടുത്തേക്കാമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് മക്കളുടെ ഭാവി ജീവിതങ്ങൾ നിങ്ങൾ ഇല്ലാതാക്കരുത്. കാരണം അവരും പച്ചയായ മനുഷ്യരാണ്. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനും സമ്മർദ്ദത്തിനും ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വഴങ്ങി കന്യാസ്ത്രീ വേഷമിടേണ്ടി വരുന്ന, ആ പൗരോഹിത്യ വേഷമിടേണ്ടി വരുന്ന യുവാക്കളും യുവതികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരിക്കലും ആ രൂപത്തിലേക്ക് അവരെ തള്ളിവിടരുത്. അവർക്ക് താല്പര്യമുള്ള മേഖല, അവരുടെ അഭിരുചിക്കിണങ്ങിയ മേഖലകൾ അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. എന്നാൽ ഒന്നുമല്ലെങ്കിൽ അവരെ ജീവനോടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും. അതല്ലെങ്കിൽ ആ വേദന നമ്മളെ കൊണ്ടുപോയി കുഴിയിൽ വെക്കുന്നത് വരെ നമ്മളെ ആ വേദന അലട്ടിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും മക്കള് ദൗർബല്യമാണ്, എല്ലാ മാതാപിതാക്കളുടെയും ദൗർബല്യമാണ്. നമ്മൾ മുമ്പ് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, മക്കളെ കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയിട്ട് വില പേശുമ്പോൾ എങ്ങനെയും ആരുടെ കാല് പിടിച്ചും എന്ത് വിറ്റുപെറുക്കിയാണെങ്കിലും ശരി അവർ ചോദിക്കുന്ന പണം കൊടുക്കാനും പോലീസിൽ അറിയിക്കാതിരിക്കാനും മാധ്യമങ്ങളെ അറിയിക്കാതിരിക്കാനും ശ്രമിക്കുന്ന വ്യഗ്രതപ്പെടുന്ന മാതാപിതാക്കളെ എമ്പാടും കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ഒരു കാരണവശാലും ആ രൂപത്തിലേക്ക് തള്ളി ഇടാൻ ഇടാൻ മക്കളെ അനുവദിക്കരുത്. ഇപ്പോഴിതാ കന്യാസ്ത്രീ മഠത്തിൽ കന്യാസ്ത്രീ പ്രസവിച്ച ഒരു വാർത്തയാണ് നമ്മുടെ സുനിൽ പറയുന്നത്. നോക്കൂ.
പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് മകനെ പ്രസവിച്ച ആ തിരുപ്പിറവിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ആ ആഘോഷത്തിൽ
ഞാൻ പോട്ടെ.
ക്രൈസ്തവ സമൂഹം തയ്യാറെടുത്തിരിക്കെ ഇതാ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നും ഒരു അവിഹിത ഗർഭത്തിന്റെ വാർത്ത വരുന്നു. കന്യാസ്ത്രീയാകുവാൻ പഠിച്ചുകൊണ്ടിരുന്ന എലൂരുവിലെ സെയിന്റ് ജോസഫ് കോൺവെന്റ് അംഗമായ പതിനെട്ടുകാരിയായ പെൺകുട്ടിയാണ് ഹോസ്റ്റലിൽ ആൺകുഞ്ഞിനെ പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ ആ പെൺകുട്ടി തന്റെ കുട്ടിയെ ജനൽ വഴി പുറത്തേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞത്. നവജാത ശിശുവിനെ കോൺവെന്റിന്റെ മുകളിൽ നിന്നും എറിഞ്ഞു കളയുന്നത് കണ്ട തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലെ ജോലിക്കാരി അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തുകയും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. വിവരമറിഞ്ഞ് ഏലൂരു സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനിതാ ശിശുക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയ പരിശോധനയിൽ കുട്ടിയെ എറിഞ്ഞത് കോൺവെന്റ് കെട്ടിടത്തിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ചു.
അതിന് ആ കുഞ്ഞിനെ പ്രസവിക്കാനും അതിനെ വളർത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നെങ്കിൽ വേദനയോടെ ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് നടുവിലും ഒൻപത് മാസവും പത്ത് ദിവസവും എങ്ങനെയായിരിക്കും ഈ പെൺകുട്ടി ആ കുഞ്ഞുമായി ചെലവഴിച്ചിട്ടുണ്ടാവുക? കാരണം വയറു വീർക്കുന്നു, അതിൻ്റെതായിട്ടുള്ള ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക അസ്വസ്ഥതകൾ, ആരെങ്കിലും അറിഞ്ഞാലുണ്ടാകുന്ന കോൺസിക്വൻസസിനെ സംബന്ധിച്ചിട്ടുള്ള വേദനകൾ, ഇതെല്ലാ ആകുലതകളും ഒരു ദിവസം പോലും ഇതിനെ മനസമാധാനത്തോടുകൂടി കണ്ണടയ്ക്കാൻ അനുവദിച്ചിട്ടുണ്ടാകില്ല. എന്നിട്ടും ഈ പെൺകുട്ടി, ഈ സ്ത്രീ ഈ കുഞ്ഞിനെ ഗർഭം ധരിക്കുകയും ഒൻപത് മാസത്തോളം കൊണ്ടു നടന്ന് ഒരു പ്രയാസവുമില്ലാതെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജും കടക്കാതെ അതിനെ പ്രസവിച്ചു എന്നുള്ളതാണ്. പിന്നീട് ആ കുഞ്ഞിനെ ആരെങ്കിലും കണ്ടെടുത്താലോ എന്ന ഭയത്തിൽ താനാണ് പ്രസവിച്ചത് എന്ന വിവരം മഠത്തിലുള്ളവരറിഞ്ഞാൽ സമൂഹത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, തൻ്റെ അവിഹിത വാർത്തകൾ വരുമെന്ന ഭയം ആ കുഞ്ഞിനെ ജനലിൽ നിന്നും താഴേക്കിടാൻ ആ സ്ത്രീയെ പ്രേരിപ്പിച്ചിരിക്കുന്നു. ആ സ്ത്രീക്ക് പ്രസവിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു പുരുഷനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഇനി അതല്ല, ബലാത്കാരത്തിന് വിധേയയായതാണോ എന്ന് നമുക്കറിയില്ല, നോക്കാം.
പ്രസവവും കൊലപാതകവും നടത്തി അവശനിലയിലായ മഠത്തിലമ്മയാകുവാൻ എത്തിയ പെൺകുട്ടിയെ ഏലൂരു ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കുർണൂൽ സ്വദേശിയായ പെൺകുട്ടി ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിനിയായിരുന്നു. മഠത്തിൽ താമസിച്ച മഠത്തിലമ്മയ്ക്ക് പഠിക്കുകയായിരുന്നു പെൺകുട്ടി. കോൺവെന്റിൽ കന്യാസ്ത്രീയാകുവാൻ പരിശീലനം നേടുന്ന പെൺകുട്ടിക്ക് ഒരു വൈദിക വിദ്യാർത്ഥിയുമായി ബന്ധം ഉണ്ടായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതായിയാണ് സൂചന.
ആ വൈദിക വിദ്യാർത്ഥിയുമായി ഈ പെൺകുട്ടിക്ക് പ്രേമമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ കന്യാസ്ത്രീ കുപ്പായം ഇട്ടത് ആ പെൺകുട്ടിയുടെ ഇഷ്ടത്തോടെയും അറിവോടെയും സമ്മതത്തോടെയുമായിരുന്നില്ല. അതിനൊരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ വീട്ടുകാർ അനുവദിച്ചിട്ടില്ല. അത് സ്വസ്ഥമായി ജീവിക്കട്ടെ, എന്തിനാണ് നിർബന്ധിപ്പിച്ച് നിങ്ങൾ ഈ കുപ്പായം ആ മക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത്? നന്ദി.